ഇനി നമ്മൾ പോകുന്നത് ഇന്ന് എപ്പോഴൊക്കെ എന്തൊക്കെ സംഭവിക്കും, ഇന്ന് നടക്കാനുള്ള പ്രധാനപ്പെട്ട വാർത്തകൾ എന്തൊക്കെയാണ്, ഇന്ന് ഇത് നടക്കും. പാറശാല ഷാരോൺ വധക്കേസിൽ ഇന്ന് വിധി. നെയ്യാറ്റിൻകര സെഷൻസ് കോടതിയാണ് വിധി പറയുന്നത്. ഗ്രീഷ്മയും അമ്മയും അമ്മാവനും അടക്കം മൂന്ന് പേരാണ് കേസിലെ പ്രതികൾ. തിരുവനന്തപുരം നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സംസ്കാരം ഇന്ന് നടക്കും. പൊതുദർശനത്തിന് ശേഷമാകും സംസ്കാരം. കുടുംബത്തിന്റെ മൊഴി വീണ്ടും എടുക്കും. ഗോപൻ സ്വാമിയുടെ മൃതദേഹത്തിന്റെ രാസപരിശോധനാ ഫലം നിർണായകമാണ്. എറണാകുളം ചേന്നമംഗലത്തെ കൂട്ടക്കൊലപാതകത്തിൽ പ്രതിയെ വിശദമായി ഇന്ന് ചോദ്യം ചെയ്യും. മൂന്ന് പേരെ കൊലപ്പെടുത്തിയത് മുൻ വൈരാഗ്യം കൊണ്ടാണെന്നാണ് നിഗമനം. ഋതുവിന്റെ ക്രിമിനൽ പശ്ചാത്തലം അന്വേഷിക്കുകയാണ് അന്വേഷണ സംഘം. ഇതിനിടെ ജിതിനോടുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണം, അല്ലെങ്കിൽ ആക്രമിക്കാൻ ചെന്നത് ജിതിനെയാണ് എന്ന് ഋതു പോലീസിന് മൊഴി നൽകി. കൊല്ലപ്പെട്ടവരുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. തൃശൂർ ചെറുതുരുത്തിയിൽ ഒഴുക്കിൽപ്പെട്ട് മരിച്ച നാല് പേരുടെയും സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കും. ഭാരതപ്പുഴയിൽ കുളിക്കാനിറങ്ങിയ ഒരു കുടുംബത്തിലെ നാലു പേരാണ് അപകടത്തിൽപ്പെട്ടത്. ചെറുതുരുത്തി സ്വദേശി ഷാഹിന, ഭർത്താവ് കബീർ, മകൾ സര, ഷാഹിനയുടെ സഹോദരിയുടെ മകൻ ഫുവാസ് എന്നിവരാണ് മരിച്ചത്. ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെ നിയമസഭയുടെ ബജറ്റ് സമ്മേളനത്തിന് ഇന്ന് തുടക്കം. സർക്കാരിന് വേണ്ടി പുതിയ ഗവർണർ രാജേന്ദ്ര അർലേക്കറുടെ ആദ്യ നയപ്രഖ്യാപന പ്രസംഗം കൂടിയാണിത്. വയനാട് ദുരിതാശ്വാസത്തിലടക്കം കേന്ദ്ര സർക്കാർ പ്രഖ്യാപനങ്ങളിൽ വിമർശനങ്ങളുണ്ടാവും. അടുത്ത മാസം ഏഴിനാണ് സംസ്ഥാന ബജറ്റ്. പിണറായി സർക്കാരിനെതിരെ സമരം ശക്തമാക്കുകയാണ് തൊഴിലാളി സംഘടനകൾ. ഇന്ന് സെക്രട്ടേറിയറ്റ് മാർച്ച് നടക്കും. ഒരു ലക്ഷം പേരെ അണിനിരത്തുമെന്നാണ് A I T U C അവകാശപ്പെടുന്നത്. തിരുവനന്തപുരം തൈക്കാട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ നവീകരിച്ച വിഭാഗങ്ങളുടെ ഉദ്ഘാടനം ഇന്ന് നടക്കും. ലേബർ റൂം, നവജാത ശിശു പരിപാലന വിഭാഗം, ഒ പി അത്യാഹിത വിഭാഗം എന്നിവയാണ് ഉദ്ഘാടനം ചെയ്യുക. ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. സി പി എം കേന്ദ്ര കമ്മിറ്റി യോഗം ഇന്ന് കൊൽക്കത്തയിൽ തുടങ്ങും. പാർട്ടി കോൺഗ്രസിനുള്ള കരട് രാഷ്ട്രീയ പ്രമേയത്തിന് യോഗം അംഗീകാരം നൽകും. നേരത്തെ പി ബി കരട് തയ്യാറാക്കിയിരുന്നു. ഇന്ത്യ സഖ്യത്തോടുള്ള സമീപനവും പ്രമേയത്തിൽ ഉൾപ്പെടുത്തും. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം ഇന്ന് അവസാനിക്കും. Aam Aadmi Party, B J P സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ഇന്ന് പത്രിക നൽകും. ബംഗളൂരുവിൽ യു എസ് കോൺസുലേറ്റ് ഇന്ന് പ്രവർത്തനം തുടങ്ങും. Bengaluru south M D Tejaswi സൂര്യയാണ് ഇക്കാര്യം അറിയിച്ചത്. വിദ്യാർത്ഥികൾക്കും മറ്റ് പ്രൊഫഷണലുകൾക്കും ഉൾപ്പെടെ പുതിയ കോൺസുലേറ്റ് ഏറെ പ്രയോജനകരമാകുമെന്നും തേജസ്വി സൂര്യ.
നസ്ലനെ കേന്ദ്ര കഥാപാത്രമാക്കിയുള്ള ആ, ചിത്രം I M Kadhalan ഇന്ന് ഒ ടി ടിയിൽ റിലീസ് ചെയ്യും. മനോരമ മാക്സിൽ ഇന്നു മുതൽ ചിത്രം സ്ട്രീം ചെയ്യും. തമിഴ് ചിത്രം വിടുതലൈ ടൂവും ഇന്ന് ഒ ടി ടി റിലീസിനെത്തുന്നുണ്ട്. വിജയ് സേതുപതി, സൂരി, മഞ്ജു വാര്യർ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി വെട്രിമാരൻ സംവിധാനം ചെയ്ത ചിത്രമാണ് വിടുതലൈ ടു.